Pathanamthitta തെക്കേമലയിൽ ബൈക്ക് യാത്രക്കാരൻ ആംബുലൻസിന് വഴി മുടക്കിയെന്ന പരാതിയിൽ ബൈക്ക് യാത്രക്കാരനും ആംബുലൻസ് ഡ്രൈവർക്കും ഹാജരാകാൻ നിർദ്ദേശം. എം വി ഡി എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് നിർദ്ദേശം നൽകിയത്. കോന്നിയിൽ നിന്നും പരുമലയിലേക്ക് രോഗിയുമായി പോയ ആംബുലൻസിനാണ് ഇന്നലെ ബൈക്ക് യാത്രക്കാരൻ തടസ്സം സൃഷ്ടിച്ചത്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണിപ്പോൾ എം വി ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
സ്മൃതി, ഇന്നലെയാണ് ഈ പരാതിക്കിടയാക്കിയ ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ കോന്നിയിൽ നിന്നും ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട വൃദ്ധയായിട്ടുള്ള ഒരു രോഗിയെയും കൊണ്ട് പരുമല ആശുപത്രിയിലേക്ക് ആംബുലൻസ് പോവുകയായിരുന്നു. ആറന്മുള പിന്നിട്ട് ചെങ്ങന്നൂർ റൂട്ടിൽ വാഹനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ബൈക്ക് ആംബുലൻസിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഇത് ആംബുലൻസ് ഡ്രൈവർ ഈ ഒരു വിഷയത്തിൽ പരാതിപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബൈക്ക് യാത്രികനോടും ഒപ്പം തന്നെ ആംബുലൻസ് ഡ്രൈവറോടും നാളെ രാവിലെ പത്ത് മണിക്ക് ആർ ടി ഒ ഓഫീസിൽ ആർ ടി ഒ സമക്ഷം ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ദൃശ്യത്തിൽ, ആംബുലൻസിനകത്തു നിന്നുള്ള ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചെങ്ങന്നൂർ മുതൽ ഈ ആറന്മുള റൂട്ടിലെ ആ ആ പാത നന്നേ വീതി കുറഞ്ഞ ഒരു പാതയാണ്. അതിൽ കൂടിയാണ് ഈ ആംബുലൻസ് പോകുന്നത്. അതിൻ്റെ യാത്രക്കിടയിൽ രണ്ട് ഇടങ്ങളിൽ വെച്ച് ആംബുലൻസിന്റെ മുൻവശത്തേക്ക് ഈ ബൈക്ക് യാത്രികൻ വരുന്നുണ്ട്.
ശരി ശരി പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
മറ്റുള്ള വാഹനങ്ങളൊക്കെ